നമസ്കാരം, ഞാൻ jomonkannattumadam. ഇപ്പോൾ ഇലക്ഷൻ്റെ ഒരു ടൈമാണ്. അതോടൊപ്പം പല കാര്യങ്ങളും നമ്മൾ മറന്നു പോകുന്നു. കേരളത്തിൽ ഇലക്ഷൻ മാത്രം, ഇലക്ഷൻ കഴിഞ്ഞാലും കേരളത്തിൽ പല കേരളം മുന്നോട്ട് പോകേണ്ടതാണ്. കേരളം ഒരു വ്യാവസായിക സൗഹൃദ സ്ഥലമല്ലെന്നാണ് നമ്മളുടെയൊക്കെ ഒരു പറച്ചിൽ. പക്ഷേ നമ്മൾ അറിയാവുന്നവർക്കറിയാം, ഇപ്പോഴത്തെ ഗവൺമെൻറ്റും അല്ലെങ്കിൽ മുൻകാല ഗവൺമെൻറ്റുകളും എല്ലാം വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചെറുകിട വ്യവസായങ്ങൾ, അതോടൊപ്പം ഇപ്പം പുതിയതായിട്ട് തുടങ്ങുന്നവർക്കാണേലും നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട്. ഇപ്പം കേരളത്തിലെ ഒരു ട്രെൻഡാണ് ഫുഡ് ഇൻഡസ്ട്രി. അതിൽ പല റെസ്റ്റോറൻറ്റുകളും ഓൺലൈനാണേലും വഴിയോര അതായത് വഴിയോര കച്ചവടങ്ങളാണേലും സ്ട്രീറ്റ് ഫുഡുകളാണേലും ഷാപ്പിലെയും അത് കണക്ക് റെസ്റ്റോ ഒത്തിരി ടൂറിസമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി റെസ്റ്റോറൻറ്റുകൾ ഇപ്പം കേരളത്തിൽ വരുന്നുണ്ട്. അപ്പോൾ അതിലൊരു പ്രധാനപ്പെട്ട ഒരു റെസ്റ്റോറൻറ്റാണ് കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷങ്ങളായിട്ട് നമ്മളുടെ കേരളത്തിൻ്റെ ഒരു ബ്രാൻഡായിട്ട് മാറിയിട്ടുള്ളതാണ് ഷെഫ് പിള്ളയുടെ റെസ്റ്റോറൻറ്റ്. അപ്പോൾ അതിനെതിരെ അത് നമുക്കൊക്കെ ഒരു അഭിമാനമാണ്. എന്ന് വെച്ചാൽ കേരളത്തിൻ്റെ ഒരു ബ്രാൻഡായിട്ട് എനിക്ക് തോന്നുന്നില്ല ഇതിനു മുമ്പ് ഒരു ഷെഫ് പാചക കലയിൽ നിന്നും ഒരു ഷെഫിൻ്റെ സ്വന്തം പേരിൽ ഒരു ബ്രാൻഡ് വന്നതായിട്ട് എനിക്കറിയില്ല. അതിലുള്ളത് നമ്മുടെ പഴയിടം മാത്രമാണ്. പഴയിടം ഒരു വ്യാവസായിക അടിസ്ഥാനത്തിലേക്ക് വന്നത് ഈയിടെയാണ്, അദ്ദേഹം ഹോട്ടൽ ഇൻഡസ്ട്രിയിലേക്ക്. അപ്പോൾ ഷെഫ് പിള്ള നമുക്കൊക്കെ ഒരു കേരളത്തിനൊക്കെ ഒരു അഭിമാനമാണ്. എന്താ അദ്ദേഹത്തിൻ്റെ പല ഡിഷസും ഫേമസ് ആണ്. അപ്പം ഈയിടെ വിഷുവിനോടനുബന്ധിച്ച് അദ്ദേഹത്തിനെതിരെ ഒരു വ്യക്തി നെഗറ്റീവ് കമൻറ്റ്, അദ്ദേഹത്തിന് നെഗറ്റീവ് അല്ല, അദ്ദേഹത്തിൻ്റെ അനുഭവം എന്തോ ഫുഡിൽ അദ്ദേഹത്തിന് ഫുഡ് ഇഷ്ടപ്പെടാതിരിക്കുകയും ഫുഡ് പോയ്സൺ വരികയും ഒക്കെ ചെയ്തെന്ന് പറഞ്ഞ് അതിനെ മാന്യമായ രീതിയിൽ അദ്ദേഹം എഴുതിയിരുന്നെങ്കിൽ ഓക്കെ. അദ്ദേഹം ഒരു നെഗറ്റീവായിട്ട് എന്തോ നമ്മൾ കവലകളിലൊക്കെ പ്രസംഗിക്കുന്നത് പോലെ വെറും കൾച്ചർലെസ് ആയിട്ടാണ് അത് പറഞ്ഞത്. അതിനെതിരെ അടിയിലുള്ള കമൻറ്റുകൾ കണ്ടാലും നമുക്കറിയാം, ഓരോരുത്തർ ഏതാണ്ട് ഷെഫുള്ള റെസ്റ്റോറൻറ്റിലേക്ക് വഴിയെ പോകുന്നവരെല്ലാം വലിച്ചു കയറ്റി ഭയങ്കര പൈസയാണ്. ആരും അദ്ദേഹം അദ്ദേഹം ആരെയും നിർബന്ധിക്കുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വന്തം എഫേർട്ട്, നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ ഹിസ്റ്ററിയൊക്കെ പഠിച്ചാൽ, ഞാൻ അദ്ദേഹത്തെ ഒരു ആറ് വർഷത്തോളമായി എനിക്ക് പരിചയമുള്ളതാണ്. ഈ ഈ ഹോട്ടലൊക്കെ തുടങ്ങുന്നതിന് മുമ്പേ എനിക്ക് പരിചയമുള്ളതാണ്. അദ്ദേഹം ലണ്ടനിൽ നിന്ന് വന്ന് റാവിസിൽ ജോയിൻ ചെയ്യുന്ന ആ സമയത്തൊക്കെ എനിക്ക് പരിചയമുള്ളത്. അദ്ദേഹം അല്ലാതെ അദ്ദേഹം ഫേമസ് ആയതിനു ശേഷം ഞാൻ ഫ്രണ്ട്ഷിപ്പ് കൂടിയതൊന്നുമല്ല. ആ ഫ്രണ്ട്ഷിപ്പ് ഇന്നും തുടരുന്നുണ്ട്. ഞാൻ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി തന്നെയാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ നമ്മളൊരു ഇൻഡസ്ട്രി തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ഫുഡ്, പ്രത്യേകിച്ച് ഫുഡ് ഇൻഡസ്ട്രി, ഫുഡ് ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും സെൻസിറ്റീവായിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയാണ്. നമുക്കറിയാം ഫുഡ്, അത് അതിൻ്റേതായ പ്രിപ്പറേഷനും എഫേർട്ടും അതിൻ്റെ മാർക്കറ്റിങ്ങും അദ്ദേഹം അത് നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. അത് നമുക്ക് കേരള മലയാളികൾക്ക് പ്രത്യേകിച്ച് നല്ല ഒത്തിരി പേർക്ക് ജോലി, ഏകദേശം അദ്ദേഹം ഇതുവരെ എഴുന്നൂറ്റി അൻപതോളം ആൾക്കാർക്ക് അദ്ദേഹം ജോലി കൊടുത്തു. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ, അത് നമുക്ക് ആ ഹിസ്റ്ററിയൊക്കെ നമുക്ക് മിക്കവരും ഫോളോ ചെയ്യുന്നതാണ്. അതോടൊപ്പം ഏകദേശം ആറ് റെസ്റ്റോറൻറ്റ്, പതിനാറോളം റെസ്റ്റോറൻറ്റുകൾ ഇന്ത്യയിലും പുറത്തുമൊക്കെ ആയിട്ട് ഓപ്പൺ ചെയ്ത് വരികയാണ്. അപ്പോൾ ചെറിയൊരു ഇഷ്യൂവിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് നമുക്കറിയാം ഇതിൻ്റെ അകത്ത് മത്സരമുണ്ട്. അപ്പോൾ പലർക്കും പല പല പഴ പഴയ ചില ആൾക്കാർക്കൊന്നും ചിലപ്പോൾ ഇത് ഇഷ്ടപ്പെടുമെന്ന് വരില്ല. പക്ഷേ ഒരു വ്യക്തി അദ്ദേഹത്തെ പർപ്പസിൽ ഒരു ചെറിയ ഇഷ്യൂവിൻ്റെ വെച്ച് നമ്മളാണെങ്കിൽ എന്ത് ചെയ്യും, ഒരു പേഴ്സണലി സംസാരിക്കുകയോ, ഞാനൊക്കെ ഷെഫിനെ വിളിച്ച് പറഞ്ഞു, ഷെഫ് ഇത് കാണുന്നുണ്ടല്ലോ എന്ന് ഇടപെടും. അദ്ദേഹം അത് ഇടപെട്ട് അദ്ദേഹത്തിനെ കമൻറ്റ് ഇട്ടു. എന്നിട്ടും അതിൻ്റെ അടിയിൽ ഇപ്പോഴും മ്ലേച്ഛകരമായ കമൻറ്റുകൾ, ബാഡ് വേർഡ്സുകളെല്ലാം ഈ വ്യക്തി ഉൾപ്പെടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒരു വ്യക്തി ഒരു സോർട്ട് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ മാന്യമായിട്ട് ആ പോസ്റ്റ് പിൻവലിക്കുക, അല്ലെങ്കിൽ അതിന് കോമ്പൻസേഷനോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കോടതിയിൽ പോകാം, കേസ് കൊടുക്കുക, അതിൽ പറയുന്നുണ്ട്. അല്ലാതെ ഫേസ്ബുക്ക് ഉണ്ടെന്നും പറഞ്ഞ് എന്തും എഴുതി അദ്ദേഹത്തിൻ്റെ ആ ബ്രാൻഡിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന അതൊന്നും വില പോശുകയില്ല, വില പോവുകയില്ല. അപ്പോൾ ആ ബ്രാൻഡ് എന്ത് കഷ്ടപ്പെട്ടാണ് അദ്ദേഹം വീണ്ടും ഉണ്ടാ അത് ബ്രാൻഡാക്കി കൊണ്ടുവന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഈ ഇത് കണക്കുള്ള നിരുത്തരവാദമായ, അത് ഞാനൊക്കെ വിചാരിക്കുന്ന ആ വ്യക്തിയൊക്കെ, ഈ പോസ്റ്റിട്ട വ്യക്തിയൊക്കെ ഞാനും ബഹുമാനിക്കുന്നതാണ്, അദ്ദേഹത്തിൻ്റെ നല്ല കാര്യങ്ങൾ നമ്മൾ ഫോളോ ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ അടിയിൽ കമൻ്റ് ഇടുന്ന സുഹൃത്തുക്കൾ ശ്രദ്ധിക്കുക, ഇതൊന്നും ഒറ്റ ദിവസം കൊണ്ട് ഉണ്ടായ സംഭവമല്ല ഷെഫുള്ള റെസ്റ്റോറൻറ്റ്. അത് പല എഫേർട്ട് അദ്ദേഹത്തിൻ്റെ കഠിനാധ്വാനം കൊണ്ടുണ്ടായതാണ്. അത് ഇനി ഉയരങ്ങളിലെത്തും. അതുകൊണ്ട് നമ്മുടെ ഒരു കേരളത്തിൽ നിന്നുള്ള എല്ലാവരും പറയാറുണ്ട് വ്യവസായത്തെ നശി, നമ്മൾ തന്നെയാണ് ഈ വ്യവസായത്തെ നശിപ്പിക്കുന്നത്. അത് ഇനിയെങ്കിലും തുടരാതിരിക്കുക. നിങ്ങൾ സപ്പോർട്ട് കൊടുത്തില്ലെങ്കിലും ഉപദ്രവിക്കാതിരിക്കുക. അത് കണക്ക് തന്നെ അതിൻ്റെ റേറ്റ്സ് നമ്മളാരെയും നിർബന്ധിക്കുന്നില്ല. ഇവിടെ പല സ്ഥലത്ത് പല റേറ്റാണ്. നമ്മൾ ഏത് സ്ഥലത്ത് പോയാലും ഏത് പ്രോഡക്റ്റ് മേടിച്ചാലും റേറ്റ് നോക്കിയിട്ടാണ് നമ്മൾ അത് അക്സെപ്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമുക്ക് മേടിക്കാൻ പറ്റുന്നത്. അല്ലാതെ നീ ഇത് കഴിച്ചേ പറ്റൂ എന്നൊന്നും ആരും ഇവിടെ പറയുന്നില്ല. അതുകൊണ്ട് ആ പ്രസ്ഥാനം ഇനിയും തുടരും. ഒത്തിരി പേർക്ക് ജോലി കിട്ടട്ടെ. നമ്മുടെ ഒരു കേരളത്തിൻ്റെ ബ്രാൻഡായിട്ട് അത് എന്നും അറിയപ്പെടും. അത് കണക്ക് കൂടുതൽ ബ്രാൻഡുകൾ വരട്ടെ. അപ്പോൾ അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും. ഇനി ഇനിയും എന്ത് തരണ എന്ത് തടസ്സങ്ങളുണ്ടായാലും അദ്ദേഹം അതിജീവിച്ച് മുന്നേറുമെന്ന് എനിക്കുറപ്പാണ്. എനിക്ക് അദ്ദേഹത്തെ അറിയാവുന്നതാണ്. അപ്പം എല്ലാവരും അതൊരു പോസിറ്റീവായിട്ട്, നെഗറ്റീവ് വന്നാൽ അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. Thank you, thank you very much.